നമസ്കാരം, ഞാൻ Sreejith. You are watching Fusion Cuisine. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പനീർ കടായിയാണ്. ആ കടായി ഗ്രേവിയുടെ ബേസ് വെച്ചിട്ട് നമുക്ക് പനീർ ഉണ്ടാക്കാം, പ്രോൺസ് കടായി ഉണ്ടാക്കാം, ചിക്കൻ കടായി ഉണ്ടാക്കാം, മട്ടൺ കടായി ഉണ്ടാക്കാം, വെജ് കടായി ഉണ്ടാക്കാം, വെജ് മിക്സ് വെജിറ്റബിൾ കടായി ഉണ്ടാക്കാം. അപ്പോൾ ഈ കടായിയുടെ ബേസിക് ഗ്രേവി നിങ്ങൾ മനസ്സിലാക്കിയാൽ പിന്നെ അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിക്കനോ മട്ടനോ ബീഫോ എന്താ വെച്ചാൽ ചേർക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഗ്രേവിയിലേക്ക് പോകാം. പനീർ കടായിയുടെ അല്ലെങ്കിൽ കടായി മസാലയുടെ ബേസ് എന്ന് പറയണത് അല്ലെങ്കിൽ അതിന്റെ ജീവൻ എന്ന് പറയണത് തന്നെ കടായി മസാലയാണ്. ആ കടായി മസാല ഉണ്ടാക്കാൻ പോകുന്നത് 4 ഉണക്കമുളക് നടുപൊട്ടിച്ചത്, 1 സ്പൂൺ കുരുമുളക്, 1 സ്പൂൺ പെരിഞ്ജീരകം, 2 സ്പൂൺ മുഴുമല്ലി, 1 സ്പൂൺ ജീരകം, കുറച്ച് ഉപ്പ്. ഉപ്പ് എന്തിനാ ആഡ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റോസ്റ്റായി കിട്ടുന്നതിന് ഡ്രൈ ആവും ചെയ്യും നല്ല പെട്ടെന്ന്. ഓക്കെ, ഇതിനെ ഒന്ന് ഈ അമ്മിയിൽ വെച്ച് ഇടിച്ചെടുക്കുക, അല്ലെങ്കിൽ കല്ലിൽ വെച്ച് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിൽ വെച്ച് ക്രഷ് ചെയ്തെടുക്കുക. ഇതേപോലെ ക്രഷായി കിട്ടാൻ പാടുള്ളൂ, ഫൈൻ പൗഡർ ആവരുത്. ഓക്കെ, മനസ്സിലായി. അപ്പോൾ നമുക്ക് ഇനി ഗ്രേവിയിലേക്ക് കടക്കാം. ഒരു 1.5 സ്പൂൺ 2 സ്പൂൺ ഓയിൽ ചേർക്കാം. അതിലേക്ക് ക്യൂബായി കട്ട് ചെയ്ത ടൊമാറ്റോ, ക്യാപ്സിക്കം, ഓണിയൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കിട്ടിയാൽ മതി, ഓവർ കുക്ക് ആവരുത്. ഓവർ കുക്കായി കഴിഞ്ഞില്ലെങ്കിൽ ഫുള്ളും ഉടഞ്ഞു പോയി, അല്ലെങ്കിൽ അതിൻ്റെ ഭംഗി പോകും, ടെക്സ്ചർ പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക വളരെയധികം. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഒന്ന് ജസ്റ്റ് വാടി കിട്ടി കഴിഞ്ഞാൽ അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക, പ്ലേറ്റിലേക്ക്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് സോട്ട് ചെയ്തിട്ടുണ്ട്, പാൻ ഫ്രൈ ചെയ്ത പോലെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, വീണ്ടും ഒരു സ്പൂൺ ഓയിൽ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ 250 ഗ്രാം പന്നീർ ആഡ് ചെയ്യുക. പന്നീറിൽ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ വെള്ളം ഒന്ന് ഡ്രൈ ആവണമെന്ന് സോട്ട് ചെയ്യുക. ഡ്രൈ ആയതിനു ശേഷം ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് ഒന്ന് കളറാക്കി എടുക്കുക. അതായത് നമ്മുടെ ഷാലോ ഫ്രൈ ചെയ്തപോലെ ബ്രൗൺ ആയി വരും പന്നീർ. ഒന്ന് ബ്രൗൺ ആയി തോന്നിയതിന് ശേഷം പന്നീർ നമുക്ക് അതേ പ്ലേറ്റിലേക്ക് തന്നെ ഒന്ന് മാറ്റി വെക്കാം. കളറായി ഈ കളറാവണം കേട്ടോ. ഓക്കെ, വീണ്ടും ബാക്കി നമ്മൾ മൊത്തത്തിൽ 50 ml oil എടുത്തിട്ടുള്ള ബാക്കിയുള്ള ഓയിൽ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഒരു സ്പൂൺ ജീരകം ഇട്ട് പൊട്ടിക്കാം. ജീരകം പൊട്ടി വരുന്നതോട് കൂടി തന്നെ നമ്മൾ അപ്പോൾ ജീരകം പൊട്ടി വന്നു. അതിലേക്ക് ചോപ്പ് ചെയ്ത ഒരു സ്പൂൺ ഗാർലിക്ക്, ഒരു 1.5 സ്പൂൺ ഇഞ്ചി. ഇഞ്ചിയുടെ ഫ്ലേവർ ഒരു പൊടിക്ക് മുന്നുണ്ടാവണം, നല്ലതാണ്. കാരണം കടായി മസാലയുടെ ആ ഒരു ടേസ്റ്റിന് ഇഞ്ചി കുറച്ച് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ഇതിലേക്ക് പൊടിയെ അരിഞ്ഞ 4 ഓണിയൻ സബോള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കളറാക്കി എടുത്താൽ മതി, ഓവർ കുക്ക് ആവണ്ട. കാരണം ഓണിയൻ ഇതിൽ കാണാൻ, അതായത് കടായി മസാല എന്ന് പറഞ്ഞൊരു റോ ആയിട്ടുള്ളൊരു, അതായത് കടിക്കാൻ കിട്ടണം ഓണിയൻ, ആ കണ്ടീഷൻ വേണം. ഓവറായിട്ട് ഫ്രൈ ആയി അല്ലെങ്കിൽ ബ്രൗൺ ആവരുത്, വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ പച്ചമുളക് രണ്ടെണ്ണം സൈഡ് വൈസ് കട്ട് ചെയ്തും ഉണക്കമുളക് നടു പൊട്ടിച്ചത് രണ്ട് ഉണക്കമുളകും ആഡ് ചെയ്യാം. നമുക്കിതിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. സോട്ട് ചെയ്തെടുത്ത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി തോന്നിയതിന് ശേഷം വെള്ളാംശം വറ്റേണ്ട ആവശ്യമുള്ളൂ. അതിലേക്ക് ഒരു സ്പൂൺ ഫുള്ളായിട്ടുള്ള മല്ലിപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല പൊടിച്ചത്. അപ്പം മസാലകളൊക്കെ ഒന്ന് ജസ്റ്റ് അതിൻ്റെ റോ ഫ്ലേവർ ഒന്ന് പോണ വരെ ഒന്ന് സോട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ രണ്ട് വലിയ തക്കാളി, അതായത് 300 ഗ്രാമോളം തക്കാളി ഫൈനായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ കുക്ക് ചെയ്തെടുക്കണം. അതിൻ്റെ റോ ഫ്ലേവർ ഒന്ന് പോകണം, തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറി നല്ല തിക്ക് ഗ്രേവി ആവണ വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ കസ്തൂരി മേത്തി, ഒരു സ്പൂണോളം കസ്തൂരി മേത്തി നമ്മൾ കയ്യിലൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ടോളൂ, നല്ല ഫ്ലേവറായി വരും. കാരണം ഗ്രേവി വരുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ മണവും കസ്തൂരി മേത്തിയുടെ നല്ലൊരു ഫ്ലേവർ ഈ ഗ്രേവിയുടെ ഒപ്പം മിക്സ് ആവാനായിട്ടാണ് ഇപ്പം ആഡ് ചെയ്യണത്. ഇതൊന്ന് ആഡ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം. നമുക്ക് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യണം. ഒരു ഏകദേശം ഒരു ബൗൾ ലാഡിലുണ്ട്, ഒരു ബൗൾ ലാഡിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു ബൗൾ വരും ഈ ലാഡിൽ എന്ന് പറയുന്നത്. ഓക്കെ, വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച കടായി മസാല ലേശം ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ചേരുമ്പോൾ നമ്മുടെ കടായിയുടെ ഫുൾ ഗ്രേവിയായി. ഇതാണ് കടായിയുടെ ബേസിക് ഗ്രേവി. ഇതിൽ നമുക്ക് മട്ടൺ ബോയിൽ ചെയ്തിടാം, ചിക്കൻ, ബീഫ്, പ്രോൺസ് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ലേശം കുക്കിംഗ് ക്രീം, അതായത് 2 സ്പൂൺ കുക്കിംഗ് ക്രീമോളം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ക്രീം താല്പര്യമില്ലാത്തവർ ക്രീം അവോയ്ഡ് ചെയ്യാം. ഓക്കെ, ക്രീം വന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല റിച്ച്നെസ് ഉണ്ടാവും, കാണാൻ നല്ല തിക്കായിട്ട് കിട്ടും, നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, നമുക്ക് ബാക്കി നേരത്തെ സോട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കവും ടൊമാറ്റോ, ഓണിയൻ, അതേപോലെ നമ്മുടെ പനീരും കൂടി ആഡ് ചെയ്ത് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കാം. നമുക്ക് നല്ലപോലെ തിക്കായി വരട്ടെ. തിക്കായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി ആഡ് ചെയ്യാൻ പോണത് ഒരു 1.5 സ്പൂൺ ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് നല്ലപോലെ മെൽറ്റ് ആവട്ടെ. ഓക്കെ, ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. നല്ലപോലെ ഡ്രൈ ആയി വരുന്നുണ്ട്. ഏകദേശം നമ്മുടെ പനീർ കടായി റെഡിയായി.
പനീർ കടായി റെഡി ആയിട്ട് നമ്മുടെ പനീർ കടായി പ്ലേറ്റ് ചെയ്യാം. അപ്പോൾ നല്ല ഭംഗിയില്ലേ, പച്ച മഞ്ഞ ചുവപ്പ് എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി ഡിഷാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ. ഇനി പനീർ മേടിക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് ഉണ്ടാക്കാണ്ടിരിക്കരുതില്ല. ചിക്കനോ ബീഫോ എന്താ വെച്ച് ഓൾട്ടർനേറ്റീവായിട്ട് ആഡ് ചെയ്യുക. അല്ലെങ്കിൽ ഇനി കുറുമയ്ക്ക് പകരം ഉപയോഗിക്കുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്ത് ഇതേപോലെ ഈ മെത്തേഡിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ട്രൈ ചെയ്യുക. എല്ലാവർക്കും നമ്മുടെ പനീർ കടായി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കടായിയുടെ ഗ്രേവി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നും അപ്പോൾ കടായി മസാല എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നും എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യം, വളരെ സിമ്പിളാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന ലൈക്കും സബ്സ്ക്രൈബും എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ കമൻസ് ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രചോദനം. അപ്പോൾ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് വരാനുള്ള ഏറ്റവും വലിയ പ്രചോദനം അത് തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. Thank you.